അപ്പൊ നമുക്ക് ആർത്തി ഇതൊന്നില്ലേ? അപ്പൊ നമ്മളൊരുങ്ങി. നമുക്കൊരുങ്ങാനല്ലേ പണി അല്ലേ? വാവനെ എനിക്ക് malayalam അങ്ങനെ വരുന്നില്ല കേട്ടോ. ഒരുക്കാനും ഉറക്കാനെല്ലാം ഒന്നിച്ച് ഒരേപോലെ ആ രാ കിട്ടുന്നില്ല.
രാ രാ രാന്റെ പ്രശ്നം.
എന്തോ ഒന്ന് വിചാരിച്ചു മനസ്സിലായില്ലേ?
ആ
ആ അപ്പൊ നമ്മളിതാ പുറപ്പെട്ടു എന്ന് നമ്മളങ്ങ് കർണാടകത്ത് പറയും. എവിടെ അങ്ങ് പോവാൻ കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ പുറപ്പെട്ടാ പോവാ, അങ്ങനെ വരാ, പോയിട്ട് വരാ.
പിന്നെ വരാ. ദൂര.
ദൂരെ ദൂരെ എടിയാ പോകുന്നത് നമ്മൾ ഇറങ്ങാൻ നോക്കുമ്പോ ചോദിക്കൂല, ദൂരാ എന്ന് ചോദിക്കും. അപ്പൊ ഇന്ന സ്ഥലത്തുനിന്ന് പറയും. എവിടെയാ പോകുന്നതെന്ന് ചോദിക്കരുത് അങ്ങനെ പറയാ.
അപ്പോ ഇന്ന് എടിയാ ദൂര?
അപ്പൊ ഇന്ന് നമ്മൾ രാണിയേച്ചിന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ മൂന്ന് പെങ്ങന്മാരാണ് വിചാട്ടന്, രാണിയേച്ചി, ലീനേച്ചി, ലേഖേച്ചി. ലേഖേച്ചിന്റെ വീട് ഇവിടെ തന്നെയാണ്. നമ്മളപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോവോ വരുവോ എല്ലാം ചെയ്യും.
അനൂട്ടീനെ
അനൂട്ടിന്റെ അമ്മ. അപ്പൊ ലീനേച്ചിന്റെ വീട് അതെ എല്ലാവർക്കും അറിയായിരിക്കും.
ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കേട്ടാ
അപ്പോൾ അങ്ങ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാന്ന്. അപ്പോൾ ലീനേച്ചിന്റെ വീട് കരിങ്ങക്കുഴിയാന്ന്. അപ്പോൾ രാണിയേച്ചി മയിലന്നെ. അപ്പോൾ ഇന്ന് കുറേ ദിവസമായി ചേച്ചി വിളിക്കുന്നു.
ഓത്തുമുന്നുണ്ട് കേട്ടാ.
ആ അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും കൂടി ഒന്ന് പോവാൻ വേണ്ടി കീയലാന്ന്. അപ്പോൾ ആ ഒരുക്കത്തിലാ ഉള്ളത്. അപ്പോൾ അതാ ആ അതെ അതെ. അപ്പോൾ ഇവനെ ഒരുങ്ങി. ഇനിയിപ്പോൾ ഋത്തിക്കിനെ വിളിക്കണം, ഓനെ ഒരുക്കണം. അങ്ങനെയില്ല, ഇവിടെ തന്നെ മയിൽ തന്നെയല്ലേ. അപ്പൊ ചെറുങ്ങനെ ഒന്ന് ഇങ്ങനെ ഒരുങ്ങിട്ട് വാച്ചിട്ടാന്ന്.
നമ്മളെല്ലാം ലുങ്കി മാക്സിയാണ്, വാവക്ക് മാത്രം.
അതെ, ചേച്ചി ഇടക്കിടക്ക് ഇവിടെ വരൂ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയിനേ ഇല്ല, ഇവനെ ആയി പിന്നെ പോയിട്ടേ ഇല്ല. അപ്പൊ ഇന്ന് അതെ വീട്ടിലേക്ക് ഒന്ന് പോകുന്നുണ്ട്.
ഇനിയിപ്പോ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടാ, കവിന്റെ വീട്ടിലേക്ക് പോകണോ. അപ്പൊ ചെറിയൊരു പരിപാടിയും കൂടി ഉണ്ട്, അതുകൊണ്ട് അങ്ങനെ കാത്തിക്കണം.
അതെ
ഒന്നാം തീയതി കഴിഞ്ഞാലേ പോകാൻ പറ്റുള്ളൂ.
അതെ
അങ്ങനെ വെയിറ്റ് ചെയ്യലാണ്. ഇപ്പൊ അടുത്ത് പോകുന്നത് നമ്മള്.
പോ
ഞാനിതിൻ്റെ അകത്തുനിന്ന് സാരി എടുക്കലാന്ന്. കുറേ ആയി മോളെ വീട്ടിൽ പോയിട്ട്. ഓളിങ്ങോട്ട് വരാതെ ഒന്ന് രണ്ടാഴ്ചയായി. അവിടെ ഒരിക്കൽ പോയിട്ട് വരട്ടെ.
ഹായ്.
ഹായ്.
നീണ്ട കാത്തിരിപ്പിന് ശേഷം ആദ്യം വന്നു കേട്ടാ.
ഇന്ദു ചൂട് മടങ്ങി വന്നിരിക്കുന്നു.
അതെ, ലാസ്റ്റാണ് സ്കൂളിൽ പോകുന്ന അന്നാന്ന് വന്നിനി, പിന്നെ വന്നു.
ഒരേ തിരക്കാണ്. 5 മണിക്ക് ശേഷം എത്ര മണിക്ക് എത്തലേനു?
5 മണിയാകുമ്പോൾ ഇവിടെ എത്തും, 8 മണി ബസ്സിനാവും.
ഓക്ക് സമയേ ഇല്ല ഇപ്പൊ വരാൻ.
അതെ,
അപ്പോൾ വരുന്ന സമയം ഓൻ ഉറങ്ങിയിട്ടുണ്ടാവും.
എന്തോ പറയില്ലേ, 4-ന് 40 വട്ടം ഓടി വരുന്ന ഓളാന്ന്.
ആ സ്കൂളിൽ പോകാൻ വേണ്ടി പോകുമ്പോ നടക്കുന്നില്ല. പോയിട്ട് വാ, നമ്മളിപ്പം വരുന്നില്ല, പിന്നെ വരാം അല്ലേ? അവേ
ഇവനെ ആക്കണ
അമ്മ വരുന്നില്ല, അമ്മ വരുന്നില്ല, നിങ്ങൾ കൊടുക്കും.
ആ ഞാൻ നോക്കിക്കോളൂ.
എന്നോട്ട് എന്നാ പോയിട്ടില്ല.
ആ പോയിട്ട് bye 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 bye.
Bye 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 bye.
എന്താ മയ്യ പോന്നല്ലോ ഉമ്മ കണ്ടാ. Bye bye.
സാധനം മേടിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയതാണ്. കുട്ടിക്ക് ആദ്യം കഴിഞ്ഞു ഓടി.
മുട്ടായി അങ്ങനെ ശ്രീമായിക്കും.
അപ്പൊ അതാ ഇവന് വണ്ടി യാത്ര ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. വണ്ടിയിൽ പോകുമ്പോ മിണ്ടാണ്ടിരിക്കും. അതിനെ വണ്ടി എവിടെയെങ്കിലും നിർത്തിന്ന് കണ്ട അപ്പാടെ ആടെ എണീക്കാനും നിക്കാനും പോകും, എന്തെല്ലോ ആക്കുയ്യ. ഇപ്പൊ കണ്ട മിണ്ടാടെ ഇരുന്നിട്ട് പോകുന്നു നമ്മള്.
എന്താ എടുത്ത നോക്കണ
ഈ പൊതുവെ ആൺകുട്ടികൾക്ക് വണ്ടി പറഞ്ഞ ഭയങ്കര ഭ്രാന്താന്നല്ലേ ചേട്ടാ?
വണ്ടിപ്പിരാന്ത് മറിയിക്കും. പക്ഷെ നമ്മളെ വീട്ടില് നമ്മളെക്കാട്ടി ഭ്രാന്ത് കവിക്ക വണ്ടിപ്പിരാന്തി.
അങ്ങനെയൊന്നുമില്ല, ചെറിയ. അപ്പൊ വാവ ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഉറങ്ങി ചേട്ടാ. ഓർത്ത് ശ്രീമായ ഓ വരുന്നുണ്ടാ.
മഴ തുടങ്ങിയാ പിന്നെ ഈ വഴി ഇങ്ങനെയാണ് കേട്ടാ.
ഇങ്ങനെയാണത്.
ഋഷ്വിക്ക് അങ്ങനെ ആദ്യമായിട്ട് വല്യമ്മേന്റെ വീട് കാണാൻ വരുന്നതാണ്.
അതെ
ഓനിപ്പോ ഉറങ്ങിയിട്ടാ ഉള്ളത്. എന്തായാലും ഉറക്ക് തെളിയുമ്പത്തേക്ക് വല്യമ്മേന്റെ വീട്ടിലായിരിക്കും ഉണ്ടാവുക.
അതെ, സ്ഥലം മാറി.
അതുപോലെ ഞാൻ സർപ്രൈസ്.
ഹായ്, എന്തല്ല
ഹായ്, ഞാൻ ഋത്തിക്കിനെ വെയിറ്റ് ചെയ്ത് നിൽക്കലേനു.
അതെ
ഓ ഇനിയിപ്പോ നിങ്ങൾക്ക് ആരും വേണ്ടല്ലോ അല്ലേ?
ഇനി ആരും വേണ്ട, കണ്ണൂര്.
അന്നാടെത്തിക്ക. ഓ മുട്ടായിയെല്ലാം അങ്ങ് എത്തിയടാ. ഒരു സെക്കൻഡ് കൊണ്ട് എല്ലാം കഴിഞ്ഞല്ലേ. ഇവിടെ കേറിയില്ല കേട്ടാ. അതിലെടുക്ക ആ പരിപാടിയെല്ലാം കഴിഞ്ഞ്.
ഋഷ്വിക്കേ സ്വാഗതം വല്യമ്മേന്റെ വീട്ടിലേക്ക്.
എന്റെ മോള്
അപ്പൊ നമുക്ക് ആർത്തി ഇതൊന്നില്ലേ? അപ്പൊ ഇന്ന് നമുക്കൊരു സംഭവം ആക്കാനുണ്ട്. പിന്നെ തൊട്ടടുത്തൊരു സ്ഥലമുണ്ട് കാണാൻ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോകും. അപ്പോൾ നമുക്ക് ചേച്ചീൻ്റെ വീട് കാണാം. അപ്പോൾ മുന്നേ ഒരിക്കൽ നമ്മൾ വീഡിയോയിൽ കാണിച്ചിനു. അപ്പോൾ ഇപ്പോൾ പുതിയതാരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇതാണ് സെൻട്രൽ ഹാള്, എല്ലാം അറിയാം. അപ്പോൾ ഇങ്ങോട്ട് രണ്ട് ബെഡ്റൂമുണ്ട്, ഒന്നതും ഒന്ന് ഇതും. അപ്പോൾ ഇതാ വീടിന്ന് വാവ കളിക്കുന്നുണ്ട് കേട്ടോ. ഉറക്കി കടത്തിയതാന്ന്. അപ്പോൾ എണീച്ചു അല്ലേ?
ഉറക്ക് തെളിഞ്ഞു. അപ്പൊ ഋത്തിക്കിനെ കാണുമ്പോ ചിരിക്കുന്നുണ്ട്, ശ്രീമായനെ കാണുമ്പോ ചിരിക്കാണ്ട് നിൽക്കുന്നുണ്ട്.
അത് നമ്മളെ പെട്ടെന്ന് കാണുന്നില്ല.
ഏതാടാ ഇത് തിരിയായിട്ടാണ്. കുറച്ച് സമയം കഴിഞ്ഞാൽ തിരിഞ്ഞോളൂ.
ഋഷ്വിക്ക് ആദ്യമായിട്ട് വീട്ടിൽ വന്നതല്ലേ, അവിടെ നമുക്ക് എന്തെങ്കിലും ആക്കാം.
അതെ, ഏച്ചിന്റെ വക സ്പെഷ്യൽ ഉണ്ട് എന്ന് പറഞ്ഞു.
അല്ല, കവിതയും കൊറേ ഒരു വർഷം തന്നെ ആയി തോന്നുന്നു ഇവിടെ വരാത്ത, ഒരു വർഷത്തിലധികമായി വരാതെ എന്നാ ഒന്ന് വിശേഷമായതിനിപ്പോ വന്നിട്ടില്ല.
അതെ അതെ അതെ. എന്നാ ചേച്ചി സ്പെഷ്യൽ ആക്കുന്നത് പറഞ്ഞില്ലല്ലോ. എന്നാലും ഒന്നും കൂടി ആക്കാം.
സ്പെഷ്യല് എന്തെങ്കിലും ആക്കാം, നീ വാ, നീ സഹായിച്ചാ മതി, ഭാവന അമ്മ നോക്കൂ.
നമുക്ക് രണ്ടാക്കും കൂടി, നമുക്ക് രണ്ടാക്കും കൂടി ആക്കാം.
ആ
അപ്പൊ ഇതാ ഏച്ചിന്റെ മെയിൻ സ്ഥലം കിച്ചൺ.
ആ കിച്ചൺ
ഏച്ചിന്റെ മാത്രല്ല, നമ്മളെല്ലാവരുടെതും മെയിൻ സ്ഥലം കിച്ചണാണ്.
എല്ലാരും
അതെ അതെ അതെ.
ചേച്ചിയുടെ അടുപ്പ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അതിന്റെ എങ്ങനെയുണ്ട് ചേച്ചി അടുപ്പ് ആക്കിയതിന് ശേഷം നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടില്ല കേട്ടാ.
അടുപ്പ് അടിപൊളി അടുപ്പാണ്.
ഓ
ഇതാ കേട്ടാ അന്നേരം
അടിപൊളി എന്ന് പറഞ്ഞാല്
കറണ്ട് ഉണ്ട് കേട്ടോ.
നമ്മൾ ആക്കിയ അടുപ്പ്.
ആ പിന്നെ ഞാൻ അവിടെ ഉടമ്പുളിയെല്ലാം കുറച്ച് ഉണങ്ങാൻ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് കറിയെല്ലാം പിടിച്ചിട്ടുണ്ട്.
എന്നാ കറി ചേച്ചി?
അത് ഉടമ്പുളി. പിന്നെ ഏറ്റവും ഉപകാരം ഇതന്നെ, ഉടമ്പുളി ഉണക്കണമെങ്കിൽ അല്ലെങ്കിൽ തേങ്ങ മുറി ഒന്ന് പൊട്ടിച്ചാൽ മോശമായി ആ ഉണക്കണമെങ്കിൽ അതിന് ഇട്ടാ മതി.
എന്ത് ഉണക്കണെങ്കിലും നല്ല സുഖാണ്.
പിന്നെ അതാ മുളകല്ലേ ഇനിയിപ്പൊ അങ്ങനെ തന്നെ എടുത്ത് മില്ലിൽ കൊണ്ടുപോയാൽ പൊടിക്കാം. എന്നാ രണ്ടടുപ്പിലും കത്തിച്ചാൽ ഈ അടുപ്പിലൊന്നും കത്തിക്കണ്ട, നല്ലോണം വറവോ എന്തെങ്കിലും ആക്കുകയും ചെയ്യാം. പിന്നെ വെച്ചാൽ രാവിലെ ഞാൻ ചോറും വറുത്ത് ഇവിടെ കുളിക്കേണ്ട വെള്ളം എന്തെങ്കിലും വെച്ച് പോയാൽ വരുന്ന സമയം വരെ ആ വെള്ളത്തിന് ചൂടുണ്ടാവും, വൈകുന്നേരം വന്നാലും ചൂടുണ്ടാവും.
അതെ,
ഇത് മീൻ കറി ചേച്ചി.
ആ അത് മീൻകറി, ചെമ്മീൻ കറി. ഉടമ്പുളി ഇട്ടിട്ടല്ല കേട്ടാ, സാധാ പുളി ഇട്ടിട്ടാണ്.
ഇവിടെ ഇത് ഉടമ്പുളി ഉള്ളു തോന്നില്ല ഇവിടെ.
അത് മിഞ്ഞാൻ ചേച്ചി എവിടെയോ പണിക്ക് പോയാൽ അവിടുന്ന് കിട്ടിയതാന്ന്.
ആ
അതിന് എന്നെ വിളിച്ചിന് വേണോ ചോദിച്ചിട്ട്.
വേണം ചോദിക്കാ. പിന്നെ ഞാൻ
അപ്പൊ അവിടെ ഉണങ്ങട്ട് വയ്യ എടുക്കാൻ പറഞ്ഞു.
ആ പഴുത്തതാ അത്.
ആ ഉണങ്ങിയ വരെ 2-3 ദിവസം കൊണ്ട് നല്ല
ഈ
അപ്പൊ ഇങ്ങോട്ട് വയ്യപ്പുറാന്ന്.
ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ആക്കി കേട്ടാ, അത് ആക്കി മരുന്നൊക്കെ തരുന്നതിന്.
അതെ, മരുന്ന്. ഓ ചേച്ചി വാഷിംഗ് മെഷീൻ ഇടിയാ വെച്ചിനല്ലേ?
ഇപ്രാവശ്യം ഏടുന്ന ചേച്ചി മരുന്നാക്കുന്നേ?
ഇപ്രാവശ്യം തീരുമാനിച്ചില്ല. നമുക്ക് എന്താ ലേഖന്റെ അടുത്താക്കണോ ഇവിടുന്നാക്കണോ എന്ന് തീരുമാനിച്ചില്ല.
പ്രസവ മരുന്നാക്കുന്നുണ്ട് കേട്ടോ.
ഓളും
അതെ,
അത് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ആക്കും.
പറയുന്നുണ്ട്. ആ കുറച്ച്
കഴിഞ്ഞ പ്രാവശ്യം ആക്കിയാൽ നമ്മൾ കുറച്ചൊക്കെ കൊടുത്തതിനും.
പ്രസവരക്ഷ. അതെ
പ്രസവരക്ഷ, ദേഹരക്ഷ.
ഇപ്രാവശ്യം ആർക്കും കൊടുക്കാനുണ്ടാവും ചേച്ചി?
അതെ,
ഇപ്രാവശ്യം ആക്കി ആർക്കും കൊടുക്കാനുണ്ടാവാ?
അത് നിങ്ങൾ പറയുമ്പോ
നിങ്ങള് പിന്നെ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കമന്റ് ചെയ്തോ, നമ്മളാക്കിയിട്ട് കൊറിയർ വേണമെങ്കിൽ കൊറിയർ അയച്ചു തരാം.
അങ്ങനെ ആക്കാൻ കഴിയില്ല, നമ്പർ കൊടുക്കണം, എന്നാലേ ഇങ്ങോട്ട് നിങ്ങളെ വിളിക്കാൻ കഴിയും.
അത് അല്ല, കമന്റ് ചെയ്താൽ മതി. നമുക്ക് വേണേന്ന് പറഞ്ഞാല് പിന്നെ മരുന്നാക്കുന്ന വീഡിയോയിൽ ഞാൻ നമ്പറും വാട്സപ്പ് നമ്പറും അതിന്റെ അഡ്രസ്സും കാര്യങ്ങളെല്ലാം കൊടുക്കാം.
ആ ആ ആ ആ അതെ അതെ
അതാക്കുമ്പോൾ കൊടുത്താൽ മതിയല്ലോ. ആവശ്യമുണ്ടെങ്കിൽ അവർ ഇപ്പൊ കമന്റ് ചെയ്യട്ടെ, എന്നാൽ നമുക്ക് വേണോന്നറിയാലോ.
അതെ.
ആ
കൊറിയറായിട്ട് വേണമെങ്കിൽ നമ്മൾ അയച്ചു കൊടുക്കാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറേ ആൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്.
അതെ.
ഇപ്പൊ 2-3 ആള് പിന്നെ വിളിച്ചു ചോദിച്ചിനി ആക്കുന്നില്ല ഇപ്രാവശ്യം പറഞ്ഞ ആക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇത് കണ്ട തട്ടി ഇത് കാണുമ്പോ കാണുമ്പോ വിജുവാട്ടനെ മേക്കിട്ട് കേരളന്ന് എൻ്റെ വലിയ പരിപാടി.
നമ്മളെ വീട്ടിലെ തട്ടിക്ക് ഇങ്ങനെ ആക്കിയില്ല കേട്ടോ.
തട്ടി ഇങ്ങനെ ആക്കാൻ വേണ്ടി എന്നോടെല്ലാം ചോദിച്ച് റെഡിയാക്കുമ്പോ വിജുവാട്ടൻ എന്തോ പറഞ്ഞു വേണ്ടാന്ന്. എന്തിനാ പറഞ്ഞു നിങ്ങളങ്ങനെ?
അല്ല, ഞാൻ വിചാരിച്ചു ഇത് ഇവിടെ ആക്കുന്നത് ഏടി ഞാൻ കണ്ടിട്ടില്ലടോ.
ആ വെച്ചാൽ ഇടാ എന്തോ. ആ
അതിനെ തുടച്ച് കളയുമ്പോ ഈ വെള്ളം ഇങ്ങോട്ട് നമ്മളിപ്പോ അവിടെ നിന്ന് വെള്ളമായി തുടച്ച് കളയുമ്പോ എങ്ങനെ കളയും? ഇതിന് തട്ടിയിട്ട് പോവില്ലോ എന്ന് ഞാൻ വിചാരിച്ചത്.
ഇതിപ്പോ ഇങ്ങോട്ടേക്കല്ലേ
ഇത് ഇങ്ങോട്ടേക്ക് ആക്കാമല്ലോ നമുക്ക്.
ഇതാവുമ്പോ ഇല്ലേ ഇങ്ങോട്ട് മറിയൂല, നമ്മള് തുണി നനയൂല.
ഇതാകുമ്പോ മാക്സിമം നനയൂല അധികം. ആ
ആ മാക്സിമം അറിയില്ല,
ആ നിങ്ങൾ എന്തറിഞ്ഞിട്ടാ വേണ്ട പറഞ്ഞേ, അത് പറ.
സാരി നനയും.
അതിപ്പോ അതിന്റെ തെറ്റൊക്കെ മനസ്സിലാവുന്നത്. അല്ല, നമുക്ക് അടുത്ത പ്രാവശ്യം ആക്കാം.
അതല്ല, നമുക്ക് ഇപ്പൊ ആദ്യം വേണമെങ്കിൽ ആക്കാലോ.
ഇതിങ്ങനെ ആരെങ്കിലും ആരെ വീട്ടിലുണ്ടെന്ന് പറയണേ.
അതെ,
തട്ടീന്റെ മേലെ ഇങ്ങനെ ഈടെ കൊടുത്തില്ല കണ്ടാ, ഈടെ കൊടുത്തില്ല.
ഈടെ അങ്ങനെ പാത്രം കഴുകൂല അധികം. നമുക്ക് ഈ നമ്മൾ വാഷ് ബേസിന്റെ പാത്രം കഴുകുന്നില്ലേ, അതാണ് വെള്ളമാവും ഇങ്ങോട്ട്. ചേച്ചിന് പുളിയമ്മ വെച്ചിട്ടുണ്ട്.
അത് ഇതൊരു മാങ്ങ ഉണ്ടായിനെ, വയ്യ ഉണ്ടായിരുന്ന മാങ്ങയാണ്.
നല്ല പെറുത്തിന്
അപ്പൊ ഇപ്പൊ കൊറേ ദിവസം അടുത്ത് മഴ പെയ്തില്ലേ, നോക്കുമ്പോ അതിന്റെ നിറമെല്ലാം പോയി. പക്ഷെ മാങ്ങ ഒന്നും ആയിട്ടില്ല.
നല്ല മധുരം ഉണ്ട് കേട്ടാ.
ആ മധുരം
പീശാത്തി കൊടുത്തു. മറ്റേ ബെരിയുള്ള ഒരു ഇലക്ക് പോയി എനിക്ക് നിലത്ത് തന്നെ പറഞ്ഞ പോലെ പീശാത്തി ഒന്നും വേണ്ട, ഞാൻ അതിന്റെ തോല്
വീശാട്ടത്തിൽ വരുമ്പോഴത്തേക്ക് കവിത മാങ്ങ കഴിഞ്ഞില്ലേ.
അത് റിക്കാൻ കഴിയില്ല എനിക്ക്. നല്ല മധുരമുണ്ട്. ഇത് ഉപ്പിട്ട് പുഴുങ്ങി തിന്നാലോ ചേച്ചി, അല്ലേ?
കർക്കിടക മാസായി, എന്നിട്ട് ഇപ്പൊ പഴുത്ത മാങ്ങ കിട്ടുമെന്ന് പറഞ്ഞാ അതൊരു ഭാഗ്യല്ലേ.
അതെ.
പിന്നെ
നമ്മളാക്കുന്ന വെച്ചാല് പച്ചക്കറി ബിരിയാണിയും കബാബും.
ചേച്ചി വീഡിയോയിൽ നോക്കി ആക്കുന്നുട്ടാ.
ചേച്ചി
അല്ല, വീഡിയോ നോക്കേണ്ട ആവശ്യമില്ല, ഏട്ടൻ വന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ച് ഏട്ടനോട് ചോദിച്ചാ മതിയല്ല.
നമ്മളെ പിന്നെ മൂന്നളിയന്മാരെ നമുക്ക് ഒരളിയനെ കാണിച്ചില്ല നമ്മൾ കല്യാണത്തിന്, ഗംഗാട്ടന.
അതെ അതെ
ബാക്കി രണ്ടളിയന്മാരെ കാണിക്കാൻ ഇന്നേ അവരെ സാഹചര്യം കിട്ടിയില്ല. എങ്ങനെയെങ്കിലും ആയിട്ടൊരു സാഹചര്യം വന്ന് നമ്മൾ കാണിക്കുന്നു പറഞ്ഞിട്ടുണ്ട്.
അതെ
പക്ഷെ ഇവരാരും വീഡിയോ കേൾക്കില്ല. ഇപ്പൊ ഇടാ രാണീച്ചിന്റെ ഗംഗാട്ടനുണ്ട്. പക്ഷേങ്കിൽ ക്യാമറയും കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ കല്യാണത്തിന് പക്ഷെ കാണിച്ചില്ല കേട്ടോ പുള്ളിനെ.
വീഡിയോ നിൽക്കുന്ന എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എങ്ങനെയാന്ന് ബിരിയാണി ആക്കട്ടെ ആ
അതെ, അതും എങ്ങനെയല്ലോട്ട് കയ്യിലോട്ട് ബാക്കിലോട്ട് പോകുമ്പോ അങ്ങനെ കണ്ടിയാണ്.
അതെ,
അപ്പൊ ഏട്ടൻ ഇല്ലാത്ത ഞാൻ ബിരിയാണിയൊക്കെ വീഡിയോ ഓൺ ചെയ്തേന്ന്. അപ്പൊ ഏട്ടൻ വന്ന് ഇനിയിപ്പോ ഒന്നുമില്ല ചോദിക്കാലോ, ഇതെങ്ങനെയാ അങ്ങനെയാന്ന് ചോദിച്ചാല് ഏട്ടനാക്കും. നല്ല നന്നായിട്ട് എല്ലാ ബിരിയാണി ആക്കും, സാധാ ഭക്ഷണവും ആക്കും എല്ലാം.
അതെ അതെ.
അപ്പൊ അത് ഞാൻ കവിതയോട് പറഞ്ഞ്, കവിത 5-6 ആക്കും ആകുമ്പോ ചിലപ്പോ ഏട്ടനാക്കൂല, നീ ഒരു 1000 2000 ആക്കെല്ലാം പറഞ്ഞു, ഏട്ടൻ ചിലപ്പോ എല്ലാം ആക്കി
അപ്പൊ ഞാന്
കൊറേ കല്യാണ വെക്കില്ലേ, അപ്പൊ കുറേ ആക്കാണ് അവർ ആക്കല്.
തരുന്നു പറഞ്ഞു.
അതെ. അപ്പൊ ഞാൻ ചിക്കന്റെ പരിപാടി നോക്കുവേനെ. ഞാൻ ചെറിയൊരു ഇന്ന് പച്ചക്കറി ബിരിയാണിയാണ്.
എന്നാ ഇന്നാക്കാൻ പോന്നെ ചേച്ചി?
പിന്നെ ചിക്കൻ
അങ്ങനെ പറയാ എന്തെല്ലോ ഇട്ടിട്ട് പച്ചക്കറിയെല്ലാം ഇട്ടിട്ട് നമുക്കൊരു പച്ചക്കറി ബിരിയാണി
പച്ചക്കറി ബിരിയാണി,
ബിരിയാണി
ആക്കാം.
സോയാബി, ഗ്രീൻ പീസ് ഉണ്ട്.
ഗ്രീൻ പീസ് വേണം. പിന്നെ
പണ്ടില്ലേ ഞാൻ ഈ പച്ചക്കറി ബിരിയാണി ആദ്യമായിട്ട് നമ്മളൊരു സ്ഥലത്ത് പോയി കഴിച്ചാൽ ഞാൻ കരുത്തത് ഈ സോയാബി കണ്ടിട്ട് എന്താ ഇത്ര ചൂടുള്ളത്.
ചിക്കനാന്നല്ലേ, അത് ചൂടുവെള്ളത്തിൽ പുറത്ത് വെക്കണം.
അപ്പൊ ഇത് ഞാൻ കരുതി ഇറച്ചി കഴിച്ച് നല്ലോണം തിന്നിട്ട് വന്ന് വീട്ടിലെത്തിയതാണ്. പണ്ട് നമുക്കറിയില്ല, ലേഖിച്ച ഞാൻ പറഞ്ഞു എന്താല്ലേ പറയുമ്പോ ഞാൻ എനക്ക് കിട്ടിയില്ല ഇറച്ചി, ഇതിങ്ങനെ പച്ചക്കറിയിൽ ഇറച്ചി കിട്ടിയെന്ന് എനക്ക് എന്തായാലും കുറെ നാൾ സംശയം കേട്ടാ. പിന്നെ നമ്മൾ കുറേ കഴിഞ്ഞിട്ടാണ് ഈ സോയാബീനെ കാണുന്നത്. നമ്മളെ വീട്ടിലിരിക്കുന്ന ഇത് എത്തിയിട്ടില്ല.
ഇത് ഇറച്ചി കഴിക്കാത്തവരെ ഇറച്ചിയാണ്.
അതെ
ഇത് ചിക്കൻ മസാല എല്ലാം ഇട്ട് നല്ല ചിക്കൻ വെക്കുന്ന പോലെ തന്നെ ശരിക്കും ചിക്കൻ അല്ലാന്ന് മനസ്സിലാവുകയേ ഇല്ല.
അതെ അതെ.
ഇനി വേറൊരു പേരും കൂടി ഇപ്പൊ ഏട്ടൻ പറഞ്ഞേട്ടാ, മിൽ മേക്കർ അല്ലേ?
അതിപ്പം ഞാൻ പോയി ചോദിച്ച്
മിൽ മേക്കർ നമ്മളങ്ങ് അങ്ങനെയാ പറയല്ലേ, മിൽ മേക്കർ എന്ന് നമ്മളങ്ങ് പറയല്ലേ. ഈടെ വന്നിട്ട് സോയാബീൻ സോയാ പറയുമ്പോ ഞാൻ ഇതെന്നാ സോയാബീൻ ഞാൻ വിചാരിക്കലുണ്ട്.
അതേപോലെ ഇപ്പൊ ഞാനായത് ഏട്ടൻ മീൽ മേക്കർ ഞാൻ ചായ അതെന്ന സാധനം എല്ലാരെയും പിന്നെ ആരെങ്കിലും വിരുന്ന് വന്നാലും വിരുന്ന് വന്നാക്കെല്ലാം ആക്കി കൊടുക്കലാണ്. വീട് അങ്ങനെയല്ല, നമ്മളെ വീട്ടിലങ്ങനെയല്ല. ആരാണോ വിരുന്ന് വന്നിന് അവരും കൂടി കൂടിയിട്ട് ആക്കിയിട്ട് തിന്നിട്ട് പോകും.
അതെ, അവരെ സ്വന്തം വീട് പോലെ വന്ന് ആക്കുക, ഇഷ്ടം പോലെ തിന്നോ പോവാ.
അങ്ങനെയാണ്. പറ്റിയാണെങ്കിൽ എടുത്തിട്ടും പോകും.
ഞാൻ വന്നപാട് ചിക്കൻ കഴിച്ചു പിടിച്ചത് എളുപ്പ പണിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ കബാബിന്റെ പരിപാടിയാന്ന് നോക്കുന്നുണ്ട്. എല്ലാം ഇട്ടിട്ടുണ്ട് സാധനം എല്ലാം മിക്സാക്കി. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും പറഞ്ഞ
ഞാൻ അതിനെക്കാട്ടി എളുപ്പമുള്ള നെയ്ച്ചോറാക്കും.
ചേച്ചി അതിനൊക്കായി.
അതാ ഒരിക്കൽ പൂപ്പല്ലേ വേണ്ടു നെയ്ച്ചോറായില്ലേ.
അതെ, ചേച്ചിന്റെ സ്റ്റോർ റൂം എല്ലാം സ്റ്റോറാക്കി വെക്കുന്ന റൂമാണ്. അപ്പൊ ഈടൊന്ന് തപ്പല എന്തെങ്കിലും കഴിക്കാൻ കിട്ടും വെച്ചിട്ട്.
തേങ്ങ ഉണ്ടാവും. ആ എല്ലാം തിന്നണ്ട എന്തെല്ലാം ഉണ്ടാവും കവി. അത് ഇന്നലെ കൊണ്ടുവച്ചതാ കേട്ടോ.
ഇവിടെ സ്റ്റോർ റൂം ഇതാണ്. ഈ ഡോറ് ഇങ്ങനെ കസ്റ്റ് കഴിഞ്ഞാൽ സ്റ്റോർ റൂം.
ഇതുണ്ടോ ചേട്ടാ പണ്ടത്തെ മറ്റേ കയ്യില്
അതുകൊണ്ട് ആരും ശ്രദ്ധിക്കൂല.
ചിരട്ടക്കൈ ചിരട്ടക്കൈ
അത് കല്യാണം
നല്ല ചക്കക്കുരു, ഇത് ചക്കക്കുരു ശേഖരിച്ച് വെച്ചിട്ടാ ചേച്ചി.
ആ കല്യാണം വന്നാ
മുളച്ചതുണ്ട്, മുളക്കാത്തതുണ്ട്, മുളപ്പിക്കാൻ വെച്ചതുണ്ട്, പല ടൈപ്പിലുണ്ടല്ലേ ചേച്ചി.
അച്ചാറ്, കൊപ്പര, ഉപ്പിലിട്ട മാങ്ങ, നല്ല എന്തെല്ലാം കൊണ്ട് രഹസ്യം അറിയാൻ നട്ടത്. ഇതിൻ്റെ അകത്തെല്ലാം എന്തായിരിക്കും?
ഇതാ ഉപ്പിലിട്ട കാന്താരി, കാന്താരി ഉപ്പിലിട്ട.
അതിന് സ്റ്റോർ റൂം എന്ന് പറയുന്നത്.
ഇതെല്ലാം നീക്കണേ.
ഏത് അമ്മ, ഇത് പണ്ട് പണ്ട് ഇതാ ബെല്ലോ. പണ്ടത്തെ കാലത്തിൽ ഇങ്ങനെയല്ലേ സഞ്ചിയിൽ തൂക്കി വെച്ചിട്ട് അതുപോലെ ചേച്ചി
അതങ്ങനെയല്ല കവിത, ഈടെ വെച്ചാ ഉറുമ്പ് വരും. അതുകൊണ്ട് ഉറുമ്പ് വരുന്ന പോലത്തെ സാധനങ്ങളെല്ലാം ഞാനവിടെ കെട്ടിത്തൂക്കലാ കേട്ടാ.
കെട്ടി തൂക്കിയ ഉറുമ്പ് വരില്ല.
ആ അല്ല, ഇവിടെ വെച്ച ഉറുമ്പ് വരും. അപ്പൊ കെട്ടിത്തൂക്കിയ ഉറുമ്പ് വരൂല. എന്നാലും ചില ഉറുമ്പുകൾ വേറെല്ലാം ഉണ്ട്. വെല്ലെല്ലാം ഇട്ട് വെച്ചത്.
ആ ഉറുമ്പ് അത് കട്ടുറുമ്പ്.
അത്രക്ക് അത്രക്ക് ബുദ്ധിയുള്ള ഉറുമ്പ് അല്ലേ?
വെജിറ്റബിൾ ബിരിയാണീന്റെ മസാല ഉണ്ടാക്കലാണ്. ആദ്യം ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം.
ഉറന്നേ ആയി വരുന്നുണ്ട്. നെയ്ച്ചോറവിടെ ആക്കി കുക്കറിൽ വാങ്ങി വെച്ചു.
പായസം ഉണ്ടല്ലേ?
ഇത് പായസത്തിന്റെ പരിപാടി.
പായസം വെക്കാം. ഏതായാലും ഋത്വിക് ആദ്യമായിട്ട് വല്യമ്മേന്റെ വീട്ടിൽ വന്നതല്ലേ. അപ്പൊ അങ്ങനെ വെജിറ്റബിൾ ബിരിയാണീന്റെ മസാല ആയിട്ട് വരുമോ ഇന്ന്. അപ്പോൾ ഇവിടെ ഞാൻ മസാല എല്ലാം കൂടി പൊടിച്ചിട്ട് ഞാൻ തന്നെ ഇവിടെ തന്നെ പൊടിച്ചതാണ് മസാലപ്പൊടി, ഗരം മസാല. നല്ല മണമുണ്ടെന്നാ കവി പറഞ്ഞത്.
ഓ, ആരെല്ലാം എത്തിയിട്ടുണ്ടല്ലോ.
ആ ഇവ ഇവിടുന്ന് നോക്കുക, എന്റെ വീട്ടിന്റെ മുകളിലും ആരും ഇവിടെയെല്ലാം നോക്കുന്നുണ്ട്. എന്തെല്ലാം ആ
സ്ഥലം മാറിയ പോലെ തോന്നുന്നുണ്ടോ? അപ്പോൾ കാണുന്ന പോലെ ഇല്ല, അതുകൊണ്ടാണ്.
നെയ്ച്ചോറ് ആയിട്ടുണ്ട്, മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി ദമ്മിടാം. അപ്പൊ അങ്ങനെ വെജിറ്റബിൾ ബിരിയാണി എന്ന് പറയാം. മസാല ഇട്ടു, അതിനകത്ത് ഇരട്ടി ചോറിടുക. നല്ല പെട്ടെന്ന് പെട്ടെന്ന് ആയതുകൊണ്ട് ശരിക്കും കുഴപ്പമൊന്നുമില്ല, നല്ല ഇതായിട്ടുണ്ടെന്ന് ചെക്കൻ തിന്നാണ് പറയട്ടാ.
നമുക്കറിയുന്ന പോലത്തെ ഒരു പച്ചക്കറി ബിരിയാണിയാണ്. പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് പച്ചക്കറി ബിരിയാണി എങ്ങനെയാണെന്ന് അറിയില്ലെങ്കിൽ നമുക്ക് അറിയുന്നവർ ആ ഒരു ടൈപ്പിൽ വരില്ലേ.
എന്നാലും നമ്മൾ അറിയുന്ന സാധനങ്ങളിൽ ഇട്ടിട്ടുണ്ട്, അറിയുന്ന ടൈപ്പിലാക്കിയിട്ട്. പിന്നെന്ന് വെച്ചാൽ അതിനുള്ള പാത്രവും ദമ്മിടുന്ന ഒരു പാത്രം നമുക്ക് ഉണ്ടല്ലേ, ഒരാളെ പറയുന്നത്.
അതെ അതെ, അത് വേറെ തന്നെ ഉണ്ട്.
നമുക്ക് അറിയുന്ന പോലെ തിന്നാം.
അതെ,
അപ്പൊ ഇനി ഫുഡ് ഇലയിലാക്കാന്ന് വിചാരിച്ച്. എന്നാ ഇവിടെ ചെറിയ വാഴയാണ്, പക്ഷെ എന്നാലും കുറെ മൂന്നാലഞ്ച് ഇല കിട്ടി കേട്ടോ അതിൻ്റെ അകത്തുനിന്ന്. അപ്പൊ അങ്ങനെ വെജിറ്റബിൾ ബിരിയാണിയിലായി ഫുഡെല്ലാം കഴിക്കുമെന്ന് കഴിച്ചു തുടങ്ങി. ബിജുവിനിടെ വിളമ്പിയിട്ടുണ്ട്.
നല്ല രസമുണ്ട്. നല്ല അടിപൊളി വെജിറ്റബിൾ ബിരിയാണി, നല്ല രസമുണ്ട്.
എന്താ
അപ്പൊ അങ്ങനെ എല്ലാരും കൂടി ഭക്ഷണം കഴിക്കലാന്നേ. ഹായ് ഹായ് എത്തിക്ക, എങ്ങനെയുണ്ടാ പച്ചക്കറി? നീ മുമ്പ് കഴിച്ചിനാ?
ആ കഴിച്ചിന്.
കഴിച്ചിനാ?
ചിക്കനല്ലേ കഴിക്കുന്നു.
അതിന്റെ കൂടെ ചിക്കൻ ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ചു. അപ്പൊ ഇവിടെ ഒരു തൊട്ടടുത്തൊരു നല്ല അടിപൊളി സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞു. പോയിട്ട് വരാം.
അടിപൊളിയാണ്, നമുക്ക് അവിടെ പോയിട്ട് കാണാം.
ഇതിന്റെ മുകളിലേക്കാ പോന്ന്. ഇങ്ങനെ താഴെ പോയിട്ട് വേണം ആ മുകളിൽ കയറാൻ.
ഇത് നമ്മളെ നാട്ടിലെ ചെറുവഴിശി മുച്ചിലോട്ട് കാവാണ്. ഇവിടെ ജനുവരി ലാസ്റ്റാണ് തെയ്യം ഉണ്ടാവുക.
ആ കൂടെ പാലത്തമ്മിലെ തീരുണ്ട്. ചെറുങ്ങനെ ഒരു തടസ്സം വെച്ചിട്ടുണ്ട് കേട്ടോ അവര്
വണ്ടി കയറ്റുന്നതായിട്ടായിരിക്കും.
വാഹനമൊന്നും പോന്നായി.
വണ്ടി കയറ്റുന്നതായിട്ട്. കുറച്ച് വെള്ളം നിറഞ്ഞിന് കേട്ടാ കണ്ടത്തില്.
ഞാൻ കവിതയോട് പറയും, കണ്ടത്തല്ല ഞാൻ മൂരാൻ വരലുണ്ട് എന്ന് പറയാ.
ഈ കണ്ടത്തില് ഇവിടെ ഈ കണ്ടത്തിലാണ് തെയ്യം നടക്കുന്നുണ്ടല്ലേ ചേച്ചി?
ആ ആ പുതിയത്ര
പുതിയ അത്ര ഉണ്ടാകുന്ന കണ്ട ഇതേട്ടാ.
അന്നേരം എല്ലാവരും പാലത്തുമ്മിൽ ഇരുന്നിട്ട് താഴേക്ക് നോക്കും കാഴ്ചയെല്ലാം വരുന്ന സമയത്ത്. നമ്മുടെ നാട്ടിൽ അധികം ആൾക്കാരും ഈ പാലത്തുമ്മിൽ കൂടെ നടക്കാൻ വരലുണ്ട്. രാവിലെ ഉദിക്കുന്ന സൂര്യനെ കറക്റ്റ് ഇരുന്ന് കാണും അധികം.
ഇതിലൊരു നാലോട്ടം നടന്നാ മതി കേട്ടാ. അങ്ങ് വരെ ഉണ്ട്, അങ്ങ് വെച്ചാ അങ്ങ് വരെ ഉണ്ട്.
അതെ, എന്ത് രസമാണ് ഇവിടെ ഇന്നാല്
അതെ
അങ്ങനത്തെ കേട്ടാ വയല്.
ഈ വരമ്പ് വെക്കുന്ന സമയത്തുണ്ടാവും നടുക്കാണി എല്ലാ സൈഡിലും നല്ല കള്ളിക്കള്ളിയായിട്ട് നല്ല നല്ല രസമുണ്ടാവും കാണാൻ.
അതെ.
ആ മേലല്ലേ, ചതുരം ചതുരം ചതുരായിട്ട്.
ആ ചതുരം ചതുരമായിട്ട്.
ആ അതെ അതെ.
അപ്പോൾ അങ്ങനെ നമ്മൾ അക്കടേറ്റ് പാലത്തുമ്മിൽ വന്ന് കുറച്ച് സമയം ഇവിടെ നിൽക്കുന്ന തിരിച്ച് ഓക്കെ.
അതെ, നല്ല രസമുണ്ട് കേട്ടോ.
എന്താ രസം കാണേ.
നല്ല രസമുണ്ട്.
നമ്മുടെ നാട്ടിലടുത്താണ് പാലം. എന്നാലും നമ്മളിവിടെ തെയ്യമുള്ള സമയത്ത് മാത്രമേ പാലത്തുമ്മിൽ വരലുള്ളൂ.
അതങ്ങനെ മുറ്റത്തെ മുല്ലയ്ക്ക് മണം ഉണ്ടാവില്ല.
ആ
ഇല്ല, ശ്രീരാഗം ലീവുള്ള ദിവസമല്ലേ ഇതിന്റെ മേലെ പാലത്തുമ്മിൽ ഇരിക്കാൻ പോകുന്നെന്ന് പറഞ്ഞിട്ട് വരലുണ്ട്.
നല്ല രസല്ലേ?
അതെ, നല്ല രസമുണ്ട്.
വൈകുന്നേരവും രാവിലെയും വന്നാൽ നല്ല ഇതുണ്ടാവും.
നടക്കാൻ പറ്റിയ ഒരു സ്ഥലമാണിത്.
എൻ്റെ മോനെ ഇതൊക്കെ അതിൻ്റെ മൊത്തത്തിലൊരു ക്ലാരിറ്റി കാണാൻ കേട്ടോ, നല്ല രസം.
നല്ല കാർമേഘമുള്ള സമയത്തെല്ലാം ആകാശം എടുത്താൽ നല്ല രസമാണ്.
നമുക്ക് രണ്ടൊക്കെ കൈ പിടിച്ച് നടക്കാലോ.
നമുക്ക് രണ്ടാക്കുക ബോറല്ലേ?
ആ, ബോറായിക്കോട്ടെ, ഒരാഗ്രഹമല്ലേ അത്ര കുറച്ച് ബോറെല്ലാം പോണം.
കുറച്ച് ബോറ് നല്ലതല്ലേ? എന്നാൽ കുറച്ച് ക്രിഞ്ചാകട്ടെ, ഒന്ന് കൈ പിടിച്ചിട്ട് വരട്ടെ. അറിയാത്ത പോലെ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ചേച്ചീൻ്റെ വീട്ടിൽ വന്നു, അവിടെ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചു. അവിടെ നേരെ അക്കടെ പാലത്തുമ്മിൽ വന്നു.
പാലത്ത് വന്നു.
അപ്പോൾ ഋഷി കട ഉറങ്ങുന്നുണ്ട്, അമ്മ എടുക്കുന്നുണ്ട്. നമ്മൾ പോക്കായി.
അതെ, പുതിയ വിശേഷമായിട്ട് നാളെ വരാം.
അപ്പോൾ പുതിയ വിശേഷമായിട്ട് വീണ്ടും വരാം.
അത്ര എല്ലാവർക്കും.
അതുവരെ എല്ലാവർക്കും.
ഏടിയാന്ന്? ആ.